ഹായ് ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ കുറച്ച് തിരക്കായിപ്പോയി, അതാണ് ഇന്നലെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റാത്തത് കേട്ടോ. ഓ ഇന്നലെ മുടി ഒന്നായിട്ട് ജട പിടിച്ചു ഗൈസ്. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന്. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? അപ്പം ഏകദേശം ഫ്രീ ടൈമാണ്. പിന്നെ എല്ലാവർക്കും സുഖം തന്നെ വിചാരിക്കണം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കൺ ചെക്ക് ചെയ്യണം. ഓക്കെ, അപ്പം എന്തൊക്കെയുണ്ട് പിന്നെ? മിക്സർ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഹെയർ നിങ്ങളെപ്പോഴും ഇങ്ങനെ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. നമ്മുടെ ഒരു ഹെയർ കെയർ വീഡിയോ ആയിട്ട് ഇതിനെ കൂട്ടരുത്, കാരണം മോർണിംഗ് ഒരുപാട് ജോലിയുണ്ട് ഗൈസ്. അപ്പം അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ ചെറിയ രീതിയിൽ വീഡിയോ എന്താ പറയുക സ്ലോ ആയിപ്പോയി ഈ ഒരു മാസം കേട്ടോ. ഈ ഒരു മാസം എനിക്ക് തോന്നുന്നു രണ്ട് ചാനൽ മൂന്ന് ചാനൽ നമ്മൾ വീഡിയോസ് കണ്ടിന്യൂ ആയിട്ട് ഇടാൻ പറ്റിയിട്ടില്ല. അപ്പം ചെറിയ ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് ഡെയിലി വീഡിയോസ് ഇടാൻ പറ്റാത്തത്. അപ്പോൾ നമ്മൾ ഡെയിലി വ്ളോഗായിട്ട് ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങൾക്കിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഹെയറിൽ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. ഓഹ് ഭയങ്കര ശ്രദ്ധിക്കേണ്ട കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയില്ലേ, അതാണ്. അതായത് നമ്മുടെ ഈ ഒരു ഹെയറിൽ ചെറുതായിട്ടൊന്ന് ജട പിടിച്ച് വരികയാണെങ്കിൽ നിങ്ങൾ എപ്പോഴും ചെയ്യേണ്ട കാര്യം, മിസ്റ്റേക്ക് അല്ലെങ്കിൽ ഇതാ എൻ്റെ നല്ല രീതിയിൽ ജട ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ രാത്രി കുടുക്ക് പോകാൻ വിട്ടുപോയി, ഉറങ്ങിപ്പോയി വേഗം. ഈ ഒരു താഴത്തുനിന്ന് നല്ല രീതിയിൽ ഇങ്ങനെ കുടുക്ക് പോക്കി പോക്കി കൊണ്ടുവരിക. പിന്നെ മീഡിയത്തിൻ്റെ അവിടെ നിന്ന് കുടുക്ക് പോക്കി പോക്കി കൊണ്ടുവരിക. പിന്നെ അതേപോലെ തന്നെ ഇവിടുന്നും ചെറുതായിട്ട് കുടുക്കിങ്ങനെ പോക്കി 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 കൊണ്ടുവരിക കേട്ടോ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ രീതിയിൽ ജട അവിടെ ഇവിടേക്ക് കുടുങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. ഈ ഒരു ടിപ്സ് അടിപൊളിയായിരിക്കും കേട്ടോ. എൻ്റെ മോതിരം. അപ്പോൾ ഞാൻ ഇഞ്ചക്ഷൻ വെച്ചു ഗൈസ്. അയ്യോ ഭയങ്കര വേദന കണ്ടോ. ഇഞ്ചക്ഷൻ വെച്ചു, ഇവിടെയുണ്ട്. ഇഞ്ചക്ഷൻ വെച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ല വിശപ്പ് തോന്നി, നല്ല ഫുഡോട് കഴിച്ചു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ എനിക്ക് എന്താ പറയുക, ഷുഗറും പ്രഷറൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഫുൾ ടെസ്റ്റ് നടത്തിയിരുന്നു കേട്ടോ. അപ്പം ഭയങ്കര വേദന കേട്ടോ. നമ്മുടെ ഈ വെയിൻ്റെ ഉള്ളിൽ കൂടിയാണ് സൂചി കയറ്റിയപ്പോഴാണ് ഭയങ്കര വേദന. ഫുൾ ചെക്കപ്പാണേ. അപ്പം അങ്ങനെ എല്ലാം നോർമലാണ് ഗൈസ്. ഭയങ്കര സന്തോഷം. ഞാനാണെങ്കിൽ ഒരുപാട് ഇങ്ങനെ ടെൻഷൻ അടിച്ചിട്ട്, അതായത് ഇ സി ജി നോർമലാണ്, പിന്നെ ഷുഗർ നോർമലാണ്, പ്രഷർ നോർമലാണ്, അത്യാവശ്യം എല്ലാം നോർമലായി വരുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, നോർമൽ തന്നെയാണ്. അത് നമ്മൾ ചെയ്യണം കേട്ടോ. നമ്മളിപ്പോൾ ആരായാലും എല്ലാ മാസവും ഒരു ചെക്കപ്പ് നടത്തുന്നത് അടിപൊളിയായിരിക്കും. ത്രെഡ് ചെയ്തു കേട്ടോ. അപ്പം ഞാൻ അവിടെ ഇങ്ങനെ ഇരുന്നപ്പോൾ ത്രെഡ് ചെയ്തു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഗൈസ്.
രസമുണ്ടല്ലേ ത്രെഡ്? നീർമേലാണ് ഞാൻ എടുത്ത്. ഞാൻ നീർമേൽ ആദ്യമായിട്ടാണ് ഗൈസ് എടുക്കുന്നത്, സത്യം പറയുക. ഇതിന് മുമ്പ് നീർമേൽ എടുക്കണം എന്ന് ഞാൻ വിചാരിച്ചു, പക്ഷേ എടുത്തിട്ടില്ല. വളരെ നീർമേലാട്ടോ എടുത്തത്. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എനിക്ക്. അതൊരു പ്രത്യേക ഭംഗിയാണ് ഗൈസ് നീർമേൽ. അങ്ങനെ പിന്നെന്താ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? എൻ്റെ ഹെയർ ഭയങ്കര ജട പിടിച്ചിട്ടോ. അപ്പം ഞാൻ കുറച്ച് ഷോർട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് ഗൈസ്, അടിപൊളിയായിട്ടുള്ള ഷോർട്ടാണ്. അപ്പം അതൊക്കെ നമ്മൾ ഓരോന്ന് ഓരോന്നായി ഓരോന്നായി ഇങ്ങനെ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കാണുക, സപ്പോർട്ട് ചെയ്യണം. പിന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ എൻ്റെ ജട പിടിച്ച ഹെയർ ഞാൻ ഒന്ന് മൊത്തത്തിലൊന്നങ്ങോട്ട് കുടുക്ക് പോക്കട്ടെ. പിന്നെ എന്താ വിശേഷങ്ങൾ പറയാൻ വേണ്ടിയിട്ട് മാത്രമേ ക്യാമറ ഓണാക്കിയത് കേട്ടോ. പിന്നെ എന്താണ് പറയുക, ആ ഞാനൊരു വീഡിയോ ബ്യൂട്ടിയിൽ ചെയ്യണമെന്ന് വിചാരിച്ചത്. നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് മുഴുവൻ കാണിച്ചിട്ട് ഞാൻ കുറച്ച് ഇലകളൊക്കെ ഇന്നലെ തീയിട്ടു കേട്ടോ. ബാക്ക്ഗ്രൗണ്ട് മുഴുവൻ കാണിച്ചിട്ട് എൻ്റെ ഒരു മോർണിംഗ് റുട്ടീൻ ഞാൻ ബ്യൂട്ടിയിൽ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. ജോലി കാര്യങ്ങൾ എല്ലാം എൻ്റെ മോർണിംഗ് തിരക്ക് പിടിച്ച day life അത് ബ്യൂട്ടിയിൽ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. പത്ത് ഇരുപത്തഞ്ചിനൊരു വീഡിയോയ്ക്ക് ചെടികൾക്കൊക്കെ വെള്ളം നനച്ചു കൊടുക്കുന്നു, അങ്ങനെ രസമുണ്ടാവുമല്ലോ അല്ലേ. ഭയങ്കര കുടുക്കുണ്ട് കേട്ടോ മുടി, ഭയങ്കര കുടുക്കാണ് ഗൈസ്. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞത് വെച്ചാൽ നമ്മൾ ഹെയറിന് അറിയാതെ ചെയ്ത കുറച്ച് മിസ്റ്റേക്സ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെപ്പോഴും നല്ലൊരു നിങ്ങളുടെ ഹെയറിൻ്റെ പ്രശ്നം അറിഞ്ഞിട്ടൊരു ഷാമ്പു സജസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്കിപ്പോൾ ഹെയറിന് പല വിധത്തിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ, ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പം എനിക്കാണെങ്കിൽ താരൻ്റെ വിഷയം, അപ്പോൾ താരൻ പോകാനുള്ള ഷാമ്പാണ് ഞാൻ സജസ്റ്റ് ചെയ്യുക. അതേപോലെ നിങ്ങൾക്ക് ചിലപ്പോൾ മുടി കൊഴിച്ചിൽ ഇങ്ങനെ പോവുകയാണെങ്കിൽ അതിനുള്ള ഹെയർ ആ ഒരു പ്രശ്നത്തിലുള്ള ഷാമ്പു നിങ്ങൾ സജസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം അങ്ങനെ കുറച്ച് വിഷയങ്ങളൊക്കെ ഉണ്ട്, എല്ലാവരും അത് ശ്രദ്ധിക്കുക എന്നതാണ് ഏറ്റവും വലിയൊരു ഉത്തമമായിട്ടുള്ളൊരു കാര്യം. പിന്നെ പിന്നെ പറയുന്ന പോലെ നമ്മൾ നമ്മുടെ ഹെയർ എപ്പോഴും ശ്രദ്ധിക്കുക. പിന്നെ എന്നോട് ചോദിച്ചിട്ടുണ്ട്, എൻ്റെ ഒരു അഭിപ്രായമാണ് പറഞ്ഞത്, എല്ലാവർക്കും സക്സസ് ആണോ എന്ന് എനിക്കറിയില്ല. എന്നോട് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ട്, ഡെയിലി തല നനച്ച് കഴിഞ്ഞാൽ മുടി പോവുമോയെന്ന് ചോദിച്ചിട്ടുണ്ട്. കണ്ടോ എൻ്റെ ഹെയർ കണ്ടോ, ഡെയിലി തല നനച്ച് കഴിഞ്ഞാൽ ഹെയർ പോകുമോ എന്നൊരു ഡൗട്ടുള്ള ഉത്തരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡെയിലി തല നനച്ച് കഴിഞ്ഞാൽ ഹെയർ പോവില്ല കേട്ടോ. എനിക്കങ്ങനെ ഉണ്ടായിട്ടില്ല. പിന്നെ നമ്മൾ വെളിച്ചെണ്ണ തേക്കുകയാണെങ്കിൽ അത്രയ്ക്കും ബെറ്റർ കേട്ടോ. ചിലർ വെളിച്ചെണ്ണ തേക്കാതെ ഷാമ്പു മാത്രം തേക്കുന്നവരുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ വെച്ചാൽ എനിക്കങ്ങനത്തെ ഒരു വിഷയമേ ഇല്ല. ഡെയിലി ഹെയർ വാഷ് ചെയ്യുമ്പോൾ എനിക്കങ്ങനെ എന്താ പറയുക, അങ്ങനത്തെ ഒരു വിഷയമായിട്ട് എനിക്ക് ഫീൽ ചെയ്യാറില്ല കേട്ടോ. അപ്പം അങ്ങനത്തെ വിഷയങ്ങളൊന്നുമില്ല. നിങ്ങൾ ഡെയിലി തല വാഷ് ചെയ്തോളൂ കേട്ടോ. നല്ല അതിനനുസരിച്ചുള്ള നല്ലൊരു ഷാമ്പും കണ്ടീഷണറും അതേപോലെ തന്നെ ഇത് എന്താ പറയുക, നമ്മുടെ എണ്ണ എണ്ണ പറ്റിയിട്ട് തല നനയ്ക്കാൻ നോക്കുക. ചിലർ അങ്ങനെ പറയുന്നുണ്ട്, ഒരു ഡൗട്ട് എനിക്ക് വിഷയം, ഞാൻ എൻ്റെ ഒരു അഭിപ്രായമാണ് പറഞ്ഞത്. നിങ്ങൾക്ക് അങ്ങനെ വിഷയം ഉണ്ടെങ്കിൽ നിങ്ങളത് ചെയ്യണ്ട. ഓക്കെ, അപ്പം ഞാൻ വീഡിയോ ലെങ്ത്ത് കൂട്ടാൻ ആഗ്രഹിക്കുന്നില്ല കേട്ടോ. അപ്പം എൻ്റെ ഫേസിൽ ഹെയർ എടുത്തപ്പോൾ എനിക്ക് അത്രത്തോളം അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ലതാണ് ആ ഒരു ബ്രഷ്. ഞാൻ ഒന്നുകൂടി ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. നല്ലതാണ് കേട്ടോ. അങ്ങനത്തെ ഒരു എന്താ പറയുക, സൂപ്പറായിരിക്കും ആ ഒരു ബ്രഷ് കേട്ടോ. നമ്മുടെ ഫേസിലത്തെ മൊത്തം അഡീഷണൽ ഹെയറൊക്കെ എടുത്ത് റിമൂവ് ചെയ്യുന്ന നല്ലൊരു ബ്രഷാണ് കേട്ടോ. അപ്പം ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ ഇന്നലെയാണ് അതിൻ്റെ റിസൾട്ട് സത്യം കണ്ടിട്ട് അന്തം വിട്ട് ഞെട്ടിപ്പോയിട്ട്. നല്ലൊരു ബ്രഷാണ് കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ ഭാഗത്തെ കൂടി ഭയങ്കര ജട തന്നെ. ഇത് എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് ഞാൻ പോക്കി. ഈ ഒരു ഭാഗം ഹെയർ കളർ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ഞാൻ പണ്ടത്തെ ഹെയർ സ്റ്റൈൽ എങ്ങനെയാ വെച്ചാൽ ഇവിടെ ഇങ്ങനെ രണ്ട് ഭാഗത്ത് കട്ട് ചെയ്യും, നല്ല രസമാണ്. ഇവിടെ ഇങ്ങനെ രണ്ട് ഭാഗത്ത് കട്ട് ചെയ്യും, ഇങ്ങനെ കട്ട് ചെയ്തിട്ടാണ് നല്ല രസമാണ്. ഞാൻ ഇപ്പോൾ നല്ല രീതിയിൽ മെലിഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പം പിന്നെ എനിക്ക് ഇപ്പം വെയിറ്റ് നോക്കണം കേട്ടോ. ഞാനത് എപ്പോഴും ആലോചിക്കുന്നൊരു കാര്യമാണ്, എൻ്റെ വെയിറ്റ് ഒന്ന് പുറത്തുനിന്ന് നോക്കണം. ഇവിടെ ഉണ്ട്, അതിൻ്റെ മെഷീൻ ഇവിടെ ഉണ്ട്. അപ്പം നോക്കട്ടെ, ഇവിടുന്ന് ഞാൻ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബൈ.